ഒരാളുടെ മൂക്ക് മാത്രം കാണാ. ഹേയ്, ഉറങ്ങുവാണോ? അപ്പോൾ അതെ, എല്ലാവരും നല്ല ഉറക്കമാണ് കേട്ടോ. ഇവർ ഉറങ്ങുന്ന ഗ്യാപ്പിൽ നമ്മൾ കൂടെല്ലാം വൃത്തിയായി കഴുകി സെറ്റപ്പാക്കി വെച്ചേട്ടോ. പാല് വേണോ? പാല് വേണോ? ഹലോ. അപ്പോൾ ദേ നമ്മൾ മുമ്പ് ഏകദേശം ഒരു 2 വർഷത്തിനൊക്കെ മുമ്പ് നമ്മളെ ചാർലിക്ക് കുഞ്ഞാ. അപ്പോൾ നമ്മൾ 2 വർഷത്തിനൊക്കെ മുമ്പ് നമ്മളെ ചാർലിക്ക് കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ചാർലിയുടെ മക്കൾക്ക് വേണ്ടി കൊടുക്കുവാണ്. അയ്യോ, ഇതിൻ്റെ താഴെ പോയി. ഇത് കാണിച്ചു കൊടുത്തേ അമ്മേ, കാണിച്ചു കൊടുത്തേ. ഇങ്ങോട്ടേക്ക് അടുത്തേക്കോ. അപ്പോൾ നമുക്ക് മുമ്പ് ബാംഗ്ലൂരുള്ളപ്പം ചാർലിക്ക് കിടക്കാൻ വേണ്ടിയിട്ട് ഗിഫ്റ്റ് തന്നെ കേട്ടോ. അന്ന് നമ്മളിത് ഉപയോഗിച്ചില്ല, ചാർലി കടിച്ച് കീറുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ചാർലിയുടെ കുഞ്ഞുങ്ങളെ ഒന്ന് ഇട്ട് നോക്കുവാണ് കേട്ടോ. അതേ കാണിച്ചേ. അപ്പോൾ അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ, യാതൊരുവിധ ഡാമേജും ഇല്ല. ഒരു പില്ലോ മാത്രം അന്ന് ചാർലി കടിച്ച് കീറിയായിരുന്നു. ഇപ്പോൾ ഇതേ ഒരെണ്ണം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം അതുപോലെ തന്നെ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഫുൾ സെറ്റപ്പ് സംഭവമാണ് കേട്ടോ. നമുക്ക് ചെറുങ്ങനെ ചാർലിയുടെ മക്കളെ ഇതിൽ കൊണ്ട് ഇട്ട് നോക്കാം. ഇതേ നമ്മൾ ഒരു കുട്ടീനെ ഇവിടെ വെച്ചിട്ട് ഉദ്ഘാടനം കഴിപ്പിച്ചു കേട്ടോ. ഇതേ ഇത് പണ്ട് നമ്മൾ ചാർലി കടിച്ച് കീറുക കേട്ടോ, ചെറുങ്ങനെ പൊട്ടിയിട്ടുണ്ട് അവിടെ. ബാക്കി ഇതേ സെറ്റാണ്. ഇതേ പില്ലോയും അതുപോലെ തന്നെ ടവലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞിനെ കൂടി റൗണ്ട് അടിച്ച് കളിക്കുന്നുണ്ട്. ഹേയ് ഹേയ്, എങ്ങോട്ടാ പോണു? നമുക്ക് ബാക്കി എല്ലാവരും കൂടി കൊണ്ടുവെക്കാം കേട്ടോ. അപ്പോൾ അതേ രണ്ടാമത്തെ കുട്ടിയെ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്.
എന്നാ എല്ലാരും ഒന്നിച്ചെടുക്കുറ.
എല്ലാവരും എടുത്തിട്ട് വരാം. വീട് നോക്കണേ, വീട് നോക്കണേ, വീട് നോക്കണേ.
ഒന്നിച്ചെടുക്ക്, ഒന്നിച്ചെടുക്ക്, ഒന്നിച്ചെടുക്ക്.
കേട്ടോ, കുഞ്ഞൻ കടിച്ചിട്ട്. ആ രണ്ടുപേരും അതെ. അപ്പോൾ അതെ നമ്മൾ 4 പേര് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഹേയ്, എന്താണ് ഇത്, എവിടെ എത്തി? ഇതിപ്പോ എവിടെയാ കിടക്കുന്നേ?
നല്ല മുട്ട.
ഹേയ്, ആണാ അമ്മ കൈമാറ്റി.
ഇതാണ്, ഇതാണ്,
അപ്പോൾ ദേ
ഇതാണ്,
ഏയ്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ഇതുമാണ്,
അത് വേണ. ഇതോ? ഇതും ആണ്.
ഇതുമാണ്.
ഇതെല്ലാം ആണാണോ?
ഇത് മാത്രം പെണ്ണ്. എല്ലാണ്.
അല്ല, ഇത് പെണ്ണ്.
ആ, ഇത് പെണ്ണ്. ഒരു പെണ്ണ് മൂന്നാണ്.
മൂന്ന്. അപ്പോൾ ഒരു പെണ്ണ് മൂന്നാണുമാണ് കേട്ടോ. ഏയ്, ഇതാ എല്ലാവരും ചുറ്റി ചുറ്റി കളിക്കുന്നുണ്ട്.
ആ ചത്തത് ആണെന്നെയാണ്.
ചാർലി ഇവിടെ ഉണ്ട് കേട്ടോ. ചാർലി ഒന്നും ചെയ്യുമൊന്നുമില്ല. കുഞ്ഞിനെന്തേ ഇവിടെ ഉണ്ട്. എവിടെ പോണു മുട്ടിലഴിഞ്ഞ്?
അപ്പോൾ അതേ നമ്മളെ ചാർലിക്ക് പണ്ട് കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ. നമ്മളിത് ചാർലിക്ക് അന്ന് കൊടുത്തില്ല, ചാർലി അന്ന് കടിച്ച് കീറുന്ന കാരണം. ഇപ്പോൾ അതേ ചാർലിയുടെ മക്കൾക്ക് കൊടുത്തിട്ടുണ്ട്. അവരിതേ അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അതെ അവരുടെ ഒരു പില്ലോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേ ഇവിടെ തലയൊക്കെ വെച്ച് കിടന്നോ. ഇതവരെ പുതപ്പിക്കുന്ന പുതപ്പാണ് കേട്ടോ. എന്നാ പുതച്ച് കിടന്നോ, ഇനി തണുക്കത്തൊന്നുമില്ല. നോക്കട്ടെ. സുഖമായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഇവർക്ക് ഇത് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. നല്ല സുഖമുണ്ടോ ഇതിനകത്ത് കിടക്കാനായിട്ട്? എങ്ങനെയുണ്ട്? അതെ നുഴഞ്ഞ് നുഴഞ്ഞ് കയറി പോവാണ്. ഏയ് എന്ത് പറ്റി? കുറച്ച് ഫോട്ടോ എടുക്കാമായിരുന്നല്ലേ? ഇതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ ഒരു വരമ്പ് പോലൊരു സംഭവം, ഒരു ബൗണ്ടറി ഉള്ളതുകൊണ്ട് അങ്ങനെ പെട്ടെന്നൊന്നും താഴെയൊന്നും പോകത്തില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിലാണ് ഇത് ഇങ്ങനെ ഒരു സംഭവം വന്നേക്കുന്നത്. ഹോയ്. ചാർലി അവിടെ നിന്ന് ഇങ്ങനെ തുറിച്ച് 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 നോക്കുന്നുണ്ട് തലയും കൊണ്ട്. ഒന്നും സംഭവിക്കൂല, ഇങ്ങോട്ട് വാ ചാർലി. ചാർലി കുഞ്ഞനുള്ളതാണ് ചാർലിയുടെ പ്രശ്നം, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുഞ്ഞനൊന്നും ചെയ്യൂല. എവിടെ പോയെന്ന് കഴിഞ്ഞ് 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 എവിടെ പോകുന്നു? ഇത് ഇവരൊക്കെ കിടന്നു കേട്ടോ സുഖമായിട്ട്. ഒരാളിതാ പുതപ്പിൻ്റെ ഉള്ളിലേക്ക് കൂടി പോയി, ഇതിനെ കാണുന്ന പോലുമില്ല. എന്തിയേ എന്തിയത്? ഇതേ കിടന്ന് കിടന്ന്. ഒരാൾ മാത്രമേ ഉള്ളൂ ചെറിയ ബഹളമാക്കുന്നത്, ബാക്കി എല്ലാവരും സെറ്റായിട്ട് കിടന്നു കേട്ടോ. അതെ ഒരാളുടെ മൂക്ക് മാത്രമേ കാണാ. ഏയ് ഉറങ്ങുവാണോ? ഉറങ്ങുവാണോ ചേട്ടാ? നല്ല രസമുണ്ട്. അമ്മമ്മ എങ്ങനെയുണ്ട്? കൊള്ളാമോ പുതിയ വീട്? അമ്മമ്മ ഉറക്കത്തുനിന്ന് എഴുന്നേറ്റ് വന്നേ കേട്ടോ. അമ്മമ്മ നല്ല ഉറക്കമായിരുന്നു, അതുകൊണ്ട് ഞാൻ വിളിക്കാത്ത. പിന്നെ നമ്മളെ സൗണ്ട് ഇട്ടിട്ട് ഇപ്പോൾ എഴുന്നേറ്റ് വന്നേ കേട്ടോ. എങ്ങനെയുണ്ട് പുതിയ കുട്ടികളുടെ വീട്? എങ്ങനെയുണ്ട് വീട്? വേണ്ട
നമുക്ക്
വീത്രം വീഴ്ത്തൂല എന്നാ? മൂത്രം ഒഴിക്കൂലെന്നാ കേട്ടോ പറഞ്ഞേ. മൂത്രം ഒഴിക്കത്തൊന്നുമില്ല. ഒരാളത് അതിൻ്റെ ഉള്ളിൽ കൂടി കയറി കയറി പോകുന്നുണ്ട്. എവിടെ പോന്നു? എവിടെ പോന്നു? എവിടെ പോന്നു? ഒരാൾ പുറത്ത് ചാടാനുള്ള എല്ലാ പരിപാടിയും കാണിക്കുന്നുണ്ട് കേട്ടോ. എങ്ങോട്ടാ? എങ്ങോട്ടേക്കാ?
അതിൻ്റെ ഉള്ളിൽ നോക്കാൻ പറ്റുമോ?
എന്താ പാല് കുടിക്കുന്ന? അത് പാലല്ല, എൻ്റെ കയ്യാ.
വിശക്കുന്നുണ്ടോ? വിശക്കുന്നുണ്ടോ?
വിശക്കുന്നുണ്ട് കേട്ടോ. പോരാൻ തോന്നുന്നു.
ഒരാൾ കിടന്ന കേട്ടോ. നല്ല രസമുണ്ട് ഇതിൽ കിടക്കുന്ന കാണാനായിട്ട്. ഞാൻ പോയി ക്യാമറ എടുത്തിട്ട് അതിനെ കുറച്ച് ഫോട്ടോ എടുക്കാം നമുക്ക് കേട്ടാ. കുലുക്കല്ല കുലുക്കല്ല.
ആണുണ്ടാണ്.
ആ, ഇത് മൂന്നാളാണോ? ഒരു പെണ്ണേ ഇല്ലൂ. പാല് വേണോ? പാല് വേണോ?
ആണൊക്കെ മതി.
പാല് തരാവേ, പാല് തരാം, പാല് തരാം. ആ, അവിടെ കിടന്നോ.
ഊട്ടുപാല്.
ബാക്കി എല്ലാവരും സുഖമായിട്ട് കിടന്നു കേട്ടോ. ഞാൻ ക്യാമറ എടുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് രണ്ട് ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുത്തിട്ട് നമുക്ക് ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ചാർലി ഇപ്പോൾ വലിയ കുഴപ്പമില്ല. ഒരാൾ മാത്രം കുറച്ച് കരച്ചിൽ കരയുന്നുണ്ട്. എന്ത് പറ്റിയാവോ? അമ്മേനെ കാണാൻ പോണോ? ഇതാണ് കേട്ടോ ഏറ്റവും ചെറിയ കുട്ടി. ബാക്കി എല്ലാവരും ഒറ്റ ഉറക്കം. ഇവിടെ കൊണ്ട് ഇരുത്തിയതേ ഓർമ്മയുള്ളൂ, അപ്പോഴത്തേക്ക് ഉറങ്ങി. ഒരാളിതാ ഇടക്കിടക്ക്. ബാക്കി ആരും കാണാത്തോണ്ടാണോ എനിക്ക് കരയുന്നത്? എല്ലാവരും ഒളിച്ചിരിക്കുക. അതാ എൻ്റെ കൂടത്തിൽ കൊണ്ടുപോയി വെച്ചപ്പോഴത്തേക്കും പിന്നെ കരയുന്നൊന്നുമില്ല കേട്ടോ. ഒരാളിതാ അറ്റവും മൂലൊക്കെ കൂടി കാണാം. വീഴാതെ ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. എവിടെ പോന്നു? ഏ, എവിടെ പോന്നു? എവിടെ പോന്നു? ഏ, ആരും മിണ്ടുന്നില്ല കേട്ടോ. ഇപ്പോൾ മിണ്ടാതെ കിടക്കുവാണ്. ചാർലി കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഏ, അവർ ചെറിയ സൗണ്ട് കരയുന്നുണ്ട്. ചാർലി ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് നോക്കും. ദൈവമേ,
കട്ടിടാനോ?
അതൊന്നുമില്ല. അത് അപ്പുറത്തെ പൂച്ചയും കുഞ്ഞിനൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതെ, എല്ലാവരും നല്ല ഉറക്കമാണ് കേട്ടോ. ഒരു ഉറങ്ങുന്ന ഗ്യാപ്പിൽ നമ്മൾ കൂടെല്ലാം വൃത്തിയായി കഴുകി സെറ്റപ്പാക്കി വെച്ചേട്ടോ. ഇപ്പോൾ അതെ ഉറക്കത്തിൽ നിന്ന് പതുക്കെ എഴുന്നേൽക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടായിരുന്നു അല്ലേ? എല്ലാവരും സെയിം നീളം അല്ലേ? ഇതൊക്കെ ഒന്നും അറിയുന്ന പോലും ഇല്ലതാ.
അതിന് നിൽക്കുക.
ഏ, എല്ലാവരും നല്ല ഉറക്കമാണ്. അപ്പോൾ ഇനി പതുക്കെ നമ്മളെ കൂട്ടിലേക്ക് ആക്കാം കേട്ടോ. ഈ സംഭവം കൂട്ടിലോട്ട് വെക്കുന്നില്ല, കാരണം ഓ കാക്ക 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 പോയതിൻ്റെ ഇതാട്ടോ. ചാർലീനെ ഇങ്ങനെയൊക്കെ കെട്ടിയിട്ടില്ലെങ്കിൽ എല്ലാം ഓടിച്ചിട്ട് എല്ലാം ഇനി പുറകെ അങ്ങ് ദൂരോട്ട് ഓടിപ്പോകും കേട്ടോ. ഞാ ചാർലി
ഇതിലെ പെണ്ണ്
അപ്പോൾ അതേ ചാർലിയുടെ വീട് ഫുള്ള് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അതാണ് അങ്ങടുത്ത്
ഇതൊക്കെ തുടച്ചാണ്. ഇപ്പം ചാർലി വീട്ട് ഓടി കയറിയതാണ്. ഇതേ ചാർലിയുടെ കാൽപ്പാട് ഇതിനകത്ത് കാണുന്നുണ്ട്. ബാക്കിയെല്ലാം സെറ്റപ്പാക്കി കഴുകി വൃത്തിയാക്കി വെച്ചേട്ടോ. കംപ്ലീറ്റ് കഴുകി. ഇനിയിപ്പോൾ സുഖമായിട്ട് കിടക്കാം. ഈ ബെഡ് നമ്മൾ ചാർലിയുടെ കൂട്ടിൽ വെക്കുന്നില്ല, കാരണം ചാർലി കടിച്ച് കീറും കേട്ടോ. അതുകൊണ്ടാണ്. ഇപ്പം തന്നെ അവിടെ നോക്കുന്നുണ്ട്. കുഞ്ഞാ, കുഞ്ഞെന്തേ?
കൊണ്ടോക്കട്ടെ ഒരു
ഓയ്, കുറച്ച് നേരം ഉറങ്ങട്ടെ. ഉറങ്ങി എണീക്കുമ്പോൾ കൊണ്ടാക്കാം.
മഴ വരും.
ആ എഴുന്നേറ്റാ എത്ര പെട്ടെന്ന്?
മറ്റേ ചാർലി അഞ്ചോളം കയറും കഴിഞ്ഞിട്ട് അതിന്റെ വൃത്തിയിലുണ്ടാവും. അതിന് വിശക്കുന്നുണ്ട് അവിടെ. ഞാൻ അവിടെ കൊണ്ടോക്കട്ടെ.
എന്നാ കൊണ്ടാക്കിക്കോ.
എന്റെ പേരും വരുമോ?
നോക്കണേ, ചാർലി ഉണ്ട്, കടിക്കൊന്നുമില്ല.
കടിക്കുവോ?
കൊണ്ടുപോക്കോ കൊണ്ടുപോക്കോ കൊണ്ടുപോക്കോ.
ഞാൻ അങ്ങറ്റത്ത് ഞാൻ എടുത്തോണ്ട് വരാം.
ഓരോരുത്തരും നമ്മൾ കൊണ്ട് വെക്കുവാണ് കേട്ടോ. ഒരാൾ വന്നേ, നോക്ക് ചാർലി, എണ്ണമൊക്കെ എടുക്കണം കേട്ടോ കറക്റ്റായിട്ട്.
അങ്ങറ്റത്തായിട്ട്
ചാർലി അത് ഉന്തി ഉന്തി അമ്മ കൊണ്ടുവച്ചോ കൊണ്ടുവച്ചോ.
എന്നാടാ
ആ രണ്ടാമത്തെ ആൾ വന്നിട്ടുണ്ടേ.
അങ്ങോട്ട് വെച്ചോ, കടിക്കൊന്നുമില്ല.
ആ ആ മൂന്നാമത്തെ ആൾ വന്നിട്ടുണ്ടേ. എല്ലാവരും നോക്കണേ, നമ്മളാ പിള്ളേരെ എല്ലാം നോക്കണേ. ഓക്കെ, നാലാളും വന്നു കേട്ടോ. ഏയ് പഴയ വീട്ടിലെത്തി. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് പുതിയ വീട്ടിലേക്ക് നാളെ പോവാം. ആ ലീഷയിക്ക് ലീഷയിക്ക്, ആ ലീഷയിക്കട്ടെ ലീഷയിക്കട്ടെ. എന്നാ ചാർലി
മതിയായി.
ചിരിക്കുന്നാ? ഇങ്ങനെയൊക്കെ ചിരിക്കാൻ പറ്റുമോ?